ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? എപ്പോഴും പറയുന്നത് പോലെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും ഓൺലൈനിൽ വരൂല അല്ലേ? എന്നാ ചീത്ത പറയുന്ന ആരെങ്കിലും ഉണ്ടോ ഓൺലൈനിൽ? ആരാണെങ്കിലും ഒരു ഹായ് വിട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ലൈവ് തുടരാമായിരുന്നു. ജയം പറയുന്ന പോലെ. ആരും കാണുന്നില്ല ലൈവ്. ശ്ശെ. 3 പേർ കണ്ടിട്ടുണ്ട്. ആ, അപ്പം കാണുന്നുണ്ട്. എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ടൊന്ന് ചർച്ച ചെയ്യണമെന്ന് തോന്നി. അപ്പൊ നിങ്ങളെ അഭിപ്രായം കൂടി അറിയണം. Joseph Abraham hi. അപ്പോ സ്ത്രീകളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാല് സ്ത്രീകളാണല്ലോ പറയേണ്ടത്. അപ്പൊ ഞാനൊരു സിനിമാ വിശേഷമായിട്ട് വന്നതാണ്. അതായത് ഒരു അപാര കല്യാണ വിശേഷം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അടിപൊളി സൂപ്പർ സിനിമയാണ്. അതൊക്കെ നല്ല അടിപൊളി സിനിമയാണെന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മുടെ ഭീമൻ രഘു എന്ന് പറയുന്ന ആ സഖാവ് ഒരു സ്ത്രീകളെ പറ്റിയിട്ട് വളരെ മോശമായിട്ടുള്ള ഒരു വേർഡ്സ് പിടിച്ചിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താന്നാ ചരക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പം സ്ത്രീ വെറും ചരക്കല്ല എന്റെ ഭീമൻ രഘു. രഘു ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിന് മറുപടി തീർച്ചയായിട്ടും പറയാം. എല്ലാ സ്ത്രീകളെ പറ്റി പറയാനുള്ള തൻ്റെ ഇതൊന്നും തനിക്കില്ല. കാരണം അത് സിനിമയാണെങ്കിൽ തന്നെ ഞാനൊരു കാര്യം പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അതായത് സിനിമാ ഫീൽഡിലെ മൊത്തം ഞാൻ ആക്ഷേപിക്കുകയല്ല. അതായത് സ്ത്രീ വെറും ചരക്കല്ല എന്ന് പറയാൻ തന്നെ കാരണം വേറൊന്നും കൊണ്ടല്ല. അതായത് ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഇയാള് ഈ ഒരു കഥാപാത്രത്തിനെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാ സ്ത്രീകളെയും തന്നെയാണ് ഇത് പറയുന്നത് അല്ലേ? അതായത് MV Jayarajan അടക്കം ഈ സ്ത്രീ ഇതിനെ പറ്റിയിട്ട് പറയുന്നത് കേട്ടു. അതായത് ഈ സിനിമയെ പറ്റി നല്ല കാര്യങ്ങൾ പറയുന്നത് കേട്ടു. അപ്പം അയാളോടും കൂടി തന്നെയാ പറയുന്നത്. അയാൾ ആ സിനിമ കണ്ടിട്ട് തന്നെയാണോ ഈ പറയുന്നത് എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നല്ല സിനിമയാണെന്ന് എല്ലാവരും അഭിപ്രായം, നല്ല അടിപൊളി സിനിമയാണ്, കണ്ടവരൊക്കെ പറയുന്നുണ്ട് നല്ല സിനിമയാണ്. പക്ഷേ എനിക്ക് ഇതിൻ്റെ അകത്ത് ഒരു കാര്യം പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വന്നൊരു കാര്യം, സ്ത്രീ ചരക്കാണോ ചോദിച്ചിട്ടുണ്ട് ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പം എല്ലാ സ്ത്രീകളെയും ഈ ചരക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. അത് ഭീമൻ രഘു തന്നെ അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നല്ലതായിരിക്കും. താങ്കളുടെ ഭാര്യയെ താങ്കള് ചരക്കെന്നാണോ ഉപയോഗിക്കാറ്? ആണോ? ആണെങ്കിലൊന്ന് പറയണേ. എന്തായാലും നിങ്ങളെന്തായാലും പറഞ്ഞിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. സിനിമ നല്ല അടിപൊളി സിനിമയാണെന്ന് പറയുന്നുണ്ട്, അജയൻ സാറിന്റെ സിനിമയാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ കാണാൻ, ഞാൻ അയാള് പറഞ്ഞ കാര്യം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം.
അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോ അവരിത് കണ്ടിട്ടാണോ പറഞ്ഞതെന്നൊന്നുമില്ല. എന്ത് തന്നെ ആയാലും 2 ദിവസം മുന്നേ ഉള്ള ഒരു വീഡിയോ നിനക്ക് കിട്ടിയത്. ആ വീഡിയോ ഞാൻ തപ്പുന്നാണ്. CPM ജില്ലാ സെക്രട്ടറി ശ്രീ MV ഗോവിന്ദനോടാ, അല്ല MV Govindan എന്ന് പറഞ്ഞത് ജയരാജനോടാന്ന് പറയാനുള്ളത്. കാരണം ആ സിനിമ താങ്കൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് എല്ലാ സ്ത്രീകളെ പറ്റിയിട്ടും അതിൻ്റെ അകത്ത് ഈ സെൻസർ ബോർഡൊന്നും ഇത് കണ്ടിട്ടില്ലേ ചരക്ക് എന്ന് പറയുന്നത്? അതൊക്കെ തെറ്റ് തന്നെയല്ലേ? എല്ലാ സ്ത്രീകളും എന്താ ചരക്കാണോ? സൗന്ദര്യത്തെയാണ് ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ ലസിത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഞങ്ങളെ ഇതാക്കുന്നത് ഇപ്പല്ല. എല്ലാ സ്ത്രീകളും ഇവിടെ വന്നിട്ട് പറയട്ടെ, എല്ലാ സ്ത്രീകളെയും അഭിപ്രായം എന്താണ് എന്നുള്ളത് ഇതിവിടെ വന്നിട്ട് പറയട്ടെ. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് സ്ത്രീവിരുദ്ധ പരാമർശം തന്നെയാണ് നടൻ ഭീമൻ രഘു കാണിച്ചത്. അതിനെതിരെയാണ് ഞാനിപ്പോ ഇവിടെ പറയാൻ തന്നെ കാരണം. പുതിയ ചിത്രമായ ഒരു അപാര കല്യാണ വിശേഷം എന്ന സിനിമയിലാണ് അറപ്പുളവാക്കുന്ന പരാമർശങ്ങൾ ഉണ്ടായത്. അപ്പം സ്ത്രീ വെറും ചരക്കല്ല സഖാവേ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതായത് ഭീമൻ രഘുവിനോട് പറയാനുള്ളത്. ഞാൻ ഇതിനെ പറ്റിയിട്ട് കുറച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം പ്രതികരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ജസ്റ്റ് വെറുതെ ഒന്ന് നിങ്ങൾ ആ സിനിമയൊന്ന് പോയിട്ട് കാണുക. അടക്ക് കാണിച്ചു തരാം.
ഒരു അപാര കല്യാണ വിശേഷം എന്ന പേരിൽ ഒരു സിനിമ നിങ്ങളുടെയെല്ലാം തിയേറ്ററുകളിൽ എത്തുകയാണ്. കണ്ണൂർ ജില്ലയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ കൂട്ടായ്മയിലൂടെ രൂപപ്പെടുത്തിയ സിനിമയാണിത്. നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഒരു ഹാസ്യ ചിത്രം കൂടിയാണിത്. ഈ ചലച്ചിത്രത്തിന്റെ പിന്നിൽ അഭിനയിച്ചിട്ടുള്ളവർ കൈലാഷ്, അഷ്കർ സൗദാൻ, ഭഗത് മാനുവൽ, ശിവാനി ഉൾപ്പെടെയുള്ള നടീനടന്മാരാണ്. സിനിമയുടെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചത് അനീഷ് പുത്തമ്പുരയിലാണ്. കഥയാവട്ടെ സുനോജിന്റേതാണ്. പ്രൊഡ്യൂസർമാർ അജയൻ വടക്കയിൽ, മനോജ് കരുവാത്ത്, പുരുഷോത്തമൻ
സിനിമയൊക്കെ സൂപ്പർ സിനിമയാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞാൻ തന്നെ ഒന്ന് പോയിട്ട് കാണും. നമ്മുടെ ഭീമൻ രഘുവേട്ടൻ എന്താണ് ഇതിൽ പറഞ്ഞതെന്നും കൂടി നമുക്ക് നോക്കണ്ടേ. അപ്പൊ തീർച്ചയായിട്ടും കാണേണ്ട സിനിമ തന്നെയാണ്. അപ്പൊ നിങ്ങളും പോയിട്ടൊന്ന് കാണുക. പരാമർശവുമായിട്ട് ഭീമൻ രഘു വന്നിട്ടുണ്ട്, സ്ത്രീകളെ ചരക്ക് എന്ന് പറഞ്ഞിട്ട്. ഇത് സെൻസർ ബോർഡൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ആ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെല്ലാം ചരക്കല്ല. അങ്ങനെയാണെങ്കിൽ തന്റെ ഭാര്യയും, അതായത് ഭീമൻ രഘുവിന്റെ ഭാര്യയും ചരക്ക് തന്നെയായിരിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് സിനിമയാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തള്ളിക്കളയരുത് കേട്ടോ. സിനിമക്കാർക്ക് ചില ആൾക്കാർക്കൊക്കെ എന്തും പറയാമെന്നുള്ള തോന്നൽ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് തീർച്ചയായിട്ടും പറയാനുള്ള കാര്യങ്ങൾ വൃത്തിയായിട്ടൊന്ന് പറയുക. എന്താ ശരി, എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വൈകുന്നേരം പറഞ്ഞുതരാം. ഇപ്പൊ എനിക്ക് തീരെ സമയമില്ല. ഓക്കെ, കറണ്ട് പോയി.